98% ജനത്തെ കഷ്ടത്തിലാക്കി 2% ജനത്തെ സുഖിപ്പിക്കൽ നിർത്തിയ ഒരു തമിഴ്നാടൻ വീരഗാഥ. പൊതുജനത്തിൽ നിന്നും സർവത്ര നികുതി ഈടാക്കി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അമിത ശമ്പളവും പെൻഷനും വീണ്ടും വീണ്ടും പരിഷ്കരിച്ച് മുൻകാല പ്രാബല്യത്തോടുകൂടി നൽകേണ്ടി വരുന്ന കേരളത്തിലെ Malayali അറിയുവാൻ ഒരു ജനത്തിന്റെ വീരഗാഥ. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 2002 ജയലളിത അധികാരത്തിൽ വന്നപ്പോൾ ഏറെക്കുറെ ഇന്നത്തെ കേരളത്തിലെ പോലെ തന്നെയായിരുന്നു അവിടുത്തെയും സ്ഥിതി. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് കര കയറണമെങ്കിൽ സംവിധാനങ്ങളിൽ അടിമുടി മാറ്റം വരുത്തണമെന്നും വികസന പ്രവർത്തനത്തിന് ഉള്ള മുതൽ മുടക്ക് സംരംഭകരെ കൊണ്ട് മുതൽ ഇറക്കണമെന്നും അവർ തീരുമാനമെടുത്തു. ഇതിനായി സർക്കാർ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ കാലോചിതവും തന്ത്രപ്രധാനവുമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ഇത് സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ചു. സ്വാഭാവികമായും മാറ്റങ്ങളെ എതിർക്കുന്ന ഉദ്യോഗസ്ഥർ ഇതിനെ എതിർത്തു എന്ന് മാത്രമല്ല, അവരുടെ ശമ്പള പരിഷ്കരണം ഉടനടി നടത്തണമെന്നും ആവശ്യമുന്നയിച്ചു. അധ്യാപകരും ഉദ്യോഗസ്ഥരും പൊടുന്നനെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. സമരം നീണ്ടുപോയപ്പോൾ ജോലി വേണ്ടാത്തവർ രാജിവെക്കണമെന്ന് ജയലളിത പറഞ്ഞെങ്കിലും സർക്കാർ ജോലി പോലുള്ള ഒരു സൗകര്യമോ മറ്റെന്തെങ്കിലും ജോലിയോ ഒരിക്കലും ഇനി കിട്ടുകയില്ലെന്ന് അറിയാവുന്നവർ ഒരാൾ പോലും രാജിവെച്ചില്ല. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഒരു ചർച്ചയ്ക്കും ജയലളിത തയ്യാറാക്കാത്തത് സമരക്കാരെ തീവ്രമായി പ്രകോപിപ്പിച്ചു. സംസ്ഥാനത്തുടനീളം സർക്കാർ സ്ഥാപനങ്ങളും സ്വത്തുക്കളും ഉദ്യോഗസ്ഥർ ആക്രമിച്ചു. അവശ്യ സർവീസുകൾ നിലനിർത്തുവാനുള്ള എസ്മ ആക്ട് ഓർഡിനൻസായി ഭേദഗതി ചെയ്ത് ടെസ്മ, തമിഴ്നാട് അവശ്യ സർവീസുകൾ മെയിൻ്റനൻസ് ആക്ട് കൊണ്ടുവന്നു. ഈ ആക്ട് ഒരു സാമ്പത്തിക എമർജൻസിയുടെ രൂപത്തിൽ തന്നെയാണ് തയ്യാറാക്കിയതും നടപ്പിലാക്കിയതും. നിരവധി സമര നേതാക്കളെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുമിച്ച് നടത്തിയ റെയ്ഡുകളിൽ പിടിച്ച് ജയിലറയ്ക്കുള്ളിലാക്കി. 1,70,000 ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സ്ഥിരമായി പുറത്താക്കിയതായി പത്രങ്ങളിൽ നോട്ടീസ് നൽകി. പകരം ജീവനക്കാരെ ഉടനടി നിയമിക്കുവാൻ തൊഴിൽ വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് പത്രപരസ്യങ്ങൾ നൽകി. ലക്ഷക്കണക്കിന് യുവാക്കൾ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തി. ഇത് കണ്ട് വിറച്ച സെക്രട്ടേറിയറ്റ് ജീവനക്കാർ 70% അന്ന് തന്നെ സമരം പിൻവലിച്ച് ജോലിക്ക് ഹാജരായി. പിറ്റേ ദിവസം തന്നെ പിരിച്ചുവിടാതെ മറ്റു ഉദ്യോഗസ്ഥരും ഹാജരാകുവാൻ തുടങ്ങി. പിരിച്ചുവിട്ടവർ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസുകൾ നടത്തി. സമരാണികൾ മിക്കവാറും എല്ലാവരും തങ്ങളുടെ നേതാക്കൾക്ക് നേരെ തിരിഞ്ഞു. പലയിടങ്ങളിലും സമര നേതാക്കൾക്ക് നേരെ മാരകമായ ആക്രമണങ്ങൾ വരെ ഉണ്ടായി. ഇതോടെ നേതാക്കളെല്ലാം ഒളിവിൽ പോകേണ്ടി വന്നു. തുടക്കത്തിൽ ചില കോടതി വിധികൾ എതിരായിരുന്നുവെങ്കിലും ഏറ്റവും പ്രമുഖരായ വക്കീലന്മാരെ കൊണ്ട് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും തങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലമായ വിധി സർക്കാർ വാങ്ങിയെടുത്തു. ജീവനക്കാർക്ക് സമരം ചെയ്യുവാൻ ഒരു അവകാശവുമില്ല എന്ന സുപ്രധാനമായ ഒരു നിരീക്ഷണം സുപ്രീം കോടതി നടത്തി.
പിന്നീട് എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണമെന്ന് യാചിച്ച് ആയിരങ്ങൾ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു. ഇനി ഒരിക്കലും സമരം ചെയ്യില്ല എന്നും തസ്തിക താഴ്ത്തൽ അടക്കം നിരവധി ഉപാധികളോടെ വ്യവസ്ഥകൾ ഒപ്പിട്ടാണ് ബാക്കിയുള്ളവരിൽ കുറെ ആളുകളെങ്കിലും തിരിച്ച് സർവീസിൽ കയറിയത്. തമിഴ്നാട്ടിൽ ഇതിനുശേഷം വലിയ രീതിയിലുള്ള സംരംഭക ഇളവുകളും നൂതന പ്രൊജക്ടുകൾക്ക് വൻ പ്രോത്സാഹനവും കൊടുത്തു. ഈ കാലയളവിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത അഭൂതപൂർവമായ വികസന പരമ്പരയാണ് പിന്നീട് ഉണ്ടായത്. തമിഴ്നാടിന്റെ വളർച്ച നമ്മൾ പലരും കണ്ടതാണ്. വരുത്തിയത് വെറും 4 വർഷം കൊണ്ട് തന്നെ ഏറ്റവും പാവപ്പെട്ടവരുടെ ദിവസക്കൂലി നാലിരട്ടി വരെയായി കൂടി. കേരളത്തിൽ കൂലിവേലയ്ക്കായി വന്നിരുന്ന തമിഴർ മിക്കവാറും എല്ലാവരും തിരിച്ചുപോയി. അന്താരാഷ്ട്ര കോർപ്പറേറ്റ് കമ്പനികളെല്ലാം തന്നെ സർക്കാർ നേരിട്ട് വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തി ഒരു ചുവപ്പ് നാടയും കോഴയും കൂടാതെ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കരാർ ചെയ്തു. ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന ആയിരക്കണക്കിന് ഏക്കർ വിസ്തൃതിയുള്ള ഫാക്ടറി സമുച്ചയങ്ങൾ തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നു. കേരളത്തിലായിരുന്നു ആദ്യത്തെ IT പാർക്കെങ്കിലും ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത കാരണം ഒന്നുകൊണ്ട് തന്നെ പിന്നീട് വന്ന ലക്ഷക്കണക്കിന് തൊഴിൽ നൽകുന്ന IT പാർക്കുകൾ ചെന്നൈക്ക് ചുറ്റും ഉയർന്നു. സർക്കാർ ഏറ്റവും വലിയ തൊഴിൽ ദാതാവായിരുന്നത് മാറി. സർക്കാർ തൊഴിലാളികളുടെ അനേകം ഇരട്ടി തൊഴിലാളികൾ തൊഴിലിടങ്ങൾ തമിഴ്നാട്ടിൽ ജോലി ചെയ്യുവാൻ തുടങ്ങി. ജയലളിതയുടെ ജനകീയ പിന്തുണ വാനോളം ഉയർന്നു. മറ്റൊരു നേതാവും ഇന്ത്യയിൽ ചെയ്യാത്ത കാര്യമാണ് അവർ സാധിച്ചെടുത്തത്. ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ അവർ പറഞ്ഞത്, "The government employees form only 2% of the state's population. I can't cater to all the demands of this minority ignoring the interest of the other 98%." 2% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുവാൻ 98% വരുന്ന ജനതയെ തഴഞ്ഞുകൊണ്ട് എനിക്ക് കഴിയുകയില്ല എന്നായിരുന്നു. അന്നത്തെ തമിഴ്നാട്ടിലെ സ്ഥിതിയെക്കാളും പരിതാപകരമാണ് ഇന്ന് കേരളത്തിലെ സ്ഥിതി. ഇനി അങ്ങോട്ട് തമിഴ്നാടിന്റെ മാതൃകയെങ്കിലും പിന്തുടർന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രഹരമേൽക്കുവാൻ പോകുന്നത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തന്നെയായിരിക്കും. അത് മനസ്സിലാക്കി അവർ ജനങ്ങൾക്ക് ഒപ്പം നിൽക്കുവാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.